എനിക്ക് പറയുന്നതുകൊണ്ട് വിഷമമുണ്ട്, എന്നാലും ഞാൻ പറയുകയാണ്, ഇവിടുത്തെ മുസ്ലിങ്ങളെ കുഴപ്പത്തിൽ ചാടിക്കുന്ന ഒരു പാർട്ടിയായിട്ട് മുസ്ലിം ലീഗ് മാറുന്നത് എങ്ങനെ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മാറിയതാണ് ഇപ്പോൾ നമ്മളിവിടെ ഷാക്കിർ എന്ന് പറയുന്ന അദ്ദേഹം ഇവിടെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അദ്ദേഹം എടുത്തെടുത്ത് ചോദിക്കുകയാണ്, എപ്പോഴെങ്കിലും ജമാഅത്ത് ഇസ്ലാമിക്ക് അങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ, അവരെന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടോ എന്നിങ്ങനെ എടുത്തെടുത്ത് ചോദിക്കുന്ന കാണുമ്പോൾ നമ്മൾ ആളുകൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഇത് കേൾക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ വക്താവ് എന്നുള്ള രീതിയിലൊക്കെയാണ് അദ്ദേഹത്തെ കാണുന്നുണ്ടെങ്കിൽ അത് കേൾക്കുന്ന സമയത്ത് എന്തായിരിക്കും ഒരു സാധാരണ ഒരു ഒരു വിശ്വാസിയായിട്ടുള്ള ഒരു മുസ്ലിം ലീഗിന്റെ ഭാഗമാകാൻ സാധ്യതയുള്ള ഒരു ആൾ തീരുമാനിക്കുക, അല്ലെങ്കിൽ അവർ ചിന്തിക്കുക, ഓ അങ്ങനെയാണല്ലേ, അപ്പോൾ ഇതൊരു അനാവശ്യമായ വേട്ടയാടലാണല്ലേ എന്ന രീതിയിലേക്കല്ലേ പോവുക. മുസ്ലിം ലീഗ് എൻ്റെ ആളുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ഒരു വശത്ത് പറയുന്നു മതരാഷ്ട്രവാദം കൊണ്ട് നടക്കുന്ന ആളുകളാണ് ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയും അവരുമായി ബന്ധമുള്ള അതിലൂടെ പെറ്റുപെരുകിയിട്ടുള്ള ഒരുപാട് മറ്റ് എന്താണ് പോഷക സംഘടനകൾ എന്ന് പറയാവുന്ന കുറേ സംഘടനകളുണ്ട്. അതിലൊന്നാണ് എസ് ഡി പി ഐ, മറ്റൊന്നാണ് ഈ പറയുന്ന വെൽഫെയർ പാർട്ടി, മറ്റൊന്നാണ് ഇപ്പോൾ നമ്മൾ ജയിലിൽ കിടക്കുന്നു എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള തീവ്ര സംഘടനകൾ. അങ്ങനെ പല രൂപത്തിലും സ്വഭാവത്തിലുള്ള സംഘടനകൾ ഉണ്ടായിരിക്കെ അതൊന്നും കാണാതെ എന്താണ് അവർക്ക് കുഴപ്പം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ആരെയാണ് കുഴപ്പത്തിൽ ചാടിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിക്കുക. മുസ്ലിങ്ങളെ തന്നെയാണ് നിങ്ങൾ കുഴപ്പത്തിൽ ചാടിക്കുന്നത്. ഒരു കാര്യം അവിടെ അവിടെ ക്ലിയർ ആയിട്ട് പറയണം, ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്നത് ഒരു ഒരു പച്ച പുല്ല് നടക്കുന്ന ഒരു പശുവല്ല. അത് വളരെ അധികം സൂക്ഷിക്കേണ്ട ഒരു ഒരു എന്താണ് ചെന്നായിയുടെ തോലിട്ട് നടക്കുന്ന ഒരു അസൽ ചെന്നായി തന്നെയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഡബിൾ തോലാണെന്ന് നമ്മൾ പറയേണ്ടതായിട്ട് ഒരു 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 ആട്ടും ആട്ടുംകുട്ടിയായിട്ടൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എന്താണ് കാര്യം? ഇവിടെ നമ്മൾ ഈ ഇന്ത്യ വിഭജനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിലേക്കൊക്കെ വിരൽ ചൂണ്ടുന്ന ഒരു ഒരു സംഘടനയായിട്ട് വരുന്ന ഒരു സംഘടനയാണ് ഈ ജമാഅത്തെ ഇസ്ലാമി. അതിനുശേഷം നമ്മൾ കണ്ടിട്ടുള്ള കൂട്ടക്കൊലകൾ നമ്മുടെ രാജ്യത്ത്, അതുപോലെ ബംഗ്ലാദേശിൽ നടക്കുന്നതായാലും ഇപ്പോൾ ജമാ പാകിസ്ഥാനിൽ നടക്കുന്നതായാലും എല്ലാത്തിലും ഒരു പങ്ക് ഈ ജമാഅത്ത് ഇസ്ലാമിക്കുണ്ട്. പലതവണ നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഘടനയാണ്. ഏറ്റവും ഒടുവിൽ ഈ സംഘടനയ്ക്ക് പല രൂപത്തിൽ ഇപ്പൊ നമ്മൾ അത് പറയുമ്പോൾ പറയും ആ സംഘടനയല്ല കേരളത്തിലെ സംഘടന, കേരളത്തിലേതല്ല അപ്പുറത്തുള്ളത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒഴിഞ്ഞു മാറും. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ആ ഒരു ആനുകൂല്യം ഈ ഹിന്ദു സംഘപരിവാർ സംഘടനകൾക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുമോ? അവരെ കുറിച്ച് പറയുമ്പോഴും അവരും അത് തന്നെയല്ലേ പറയുന്നത്, അത് ഞങ്ങളിൽപ്പെട്ടവരല്ല, അത് വേറെ സംഘടനയാണ്, ഇത് സംഘപരിവാർ സംഘടനയല്ല, ആ സംഘടനയുടെ സ്വഭാവമല്ല ഈ സംഘടനയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് അവർ ഇതുപോലെ ഒഴിഞ്ഞു മാറുന്നത് കാണുമ്പോൾ നിങ്ങൾ എന്താ പറയാറുള്ളത്? അത് അവരുടെ സ്ഥിരം പരിപാടിയാണെന്നാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നു, ആ ആനുകൂല്യം നിങ്ങൾ പറയുന്ന ആ ആനുകൂല്യം ഈ ജമാഅത്ത് ഇസ്ലാമിക്ക് കൊടുക്കുന്ന ആനുകൂല്യം അത് ഈ പറയുന്ന ഹിന്ദു സംഘടനകൾക്ക് നിങ്ങൾക്ക് എന്താ കൊടുക്കാൻ സാധിക്കാത്തത്? അപ്പൊ ആ പരിപ്പ് ഇവിടെ എടുക്കില്ല. അതല്ല അതിന്റെ രീതി. എവിടെയായാലും നിങ്ങൾ നിങ്ങളുടെ നില ഭദ്രമാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ചില മുഖമൂടികൾ അണിയുന്നു, ചില തക്കികകൾ നിങ്ങൾ കളിക്കുന്നു. ഇതാണ് നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്, ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് പോലും ബംഗ്ലാദേശിൽ അവിടെ ഹിന്ദുക്കളെ കൂട്ടക്കൊല നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കൂട്ടക്കൊല നടത്തിയപ്പോൾ അതിന്റെയൊക്കെ പിന്നിൽ ഈ ഈ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കെ അതിൽ അവിടെ കൂട്ടക്കൊല നടത്തുന്ന സമയത്ത് ഇന്ത്യയിലിരിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിക്കാർ അതിനോട് മനസ്സുകൊണ്ട് ചേർന്ന് നിൽക്കുന്ന സംഘടനയായിട്ട് മാറി നിൽക്കുമ്പോൾ ആ സംഘടനയെക്കുറിച്ചാണ് ഇവിടെ ഇരുന്ന് ചോദിക്കുന്നത്, അവർക്ക് എന്താ കുഴപ്പം എന്നുള്ളത്. അവർക്ക് അതേ കുഴപ്പമുള്ളൂ. കാരണം അവർക്ക് അവരുടെ അവർക്ക് എപ്പോഴും വലുതായിട്ടുണ്ടായിട്ടുള്ളത് അവരുടെ രാഷ്ട്രവാദം തന്നെയാണ്. പിന്നെ ഞാൻ കുട്ടിയായിരിക്കുന്ന കാലം മുതൽ ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ പല ക്ലാസ്സുകളിലും അബദ്ധവശാൽ ചെന്ന് പെട്ടിട്ടുള്ള ഒരു വ്യക്തി കൂടി ആയിരിക്കും ഞാൻ പറയുകയാണ്. ഓ അബ്ദുറഹിമാനെ പോലെയൊക്കെയുള്ള ആളുകളോട് പ്രസംഗിച്ച് നടന്നിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് കേൾക്കുന്നത് നല്ലതാണ്. എന്താ പറഞ്ഞിട്ടുള്ളത്? നമ്മൾ വോട്ട് ചെയ്യാൻ പാടില്ല, ജനാധിപത്യ വ്യവസ്ഥയിൽ നമ്മൾ പങ്കെടുക്കാൻ പാടില്ല, നമ്മളിവിടെ കോർട്ട് നമ്മളുടെ നിയമ സംവിധാനങ്ങളിലൂടെ പോകാൻ പാടില്ല, അതെല്ലാം ശിർക്കാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ജമാഅത്ത് ഇസ്ലാമി അവരുടെ ക്ലാസ്സുകളിൽ പോയിരുന്ന് വോട്ട് ചെയ്യരുതെന്ന് പറയുന്നത് കേട്ടപ്പോൾ അന്ന് കുട്ടിയായിരുന്ന എനിക്കത് കേട്ടിട്ട് കുറച്ച് ബോധം, നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ള കാര്യമായതുകൊണ്ട് ഇതെന്താ ഈ പറയുന്നത് എന്ന് തോന്നിയിട്ട് നമ്മൾ തിരിഞ്ഞു നടന്നിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ നമ്മളിങ്ങനെ ഇരുന്നിട്ട് ഈ എക്സ് മുസ്ലിം എന്നൊക്കെ പറഞ്ഞിരിക്കേണ്ടി വരുന്നത്. കാരണം അതിന് അവരെടുത്തു വെച്ച കാരണം ഇസ്ലാം തന്നെയാണ് അവർ പറഞ്ഞത്, ഷിർക്ക് എന്നാ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ആലോചിക്കും ഇവിടെ എന്തിനാ മതം വലിച്ചടിക്കുന്നത്? മതം വലിച്ചടിച്ചിട്ടാണ് ഇവിടെ രാഷ്ട്രീയം പഠിപ്പിക്കുന്നത്. ഷിർക്ക് എന്ന് പറയുന്ന വാക്ക് തന്നെ മതത്തിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഷിർക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ വോട്ട് ചെയ്യരുത്, ഷിർക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ബാങ്ക് ജോലി എടുക്കരുത്, ഷിർക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിയമ സംവിധാനങ്ങൾ കോടതികളിലെ ഒന്നും സമീപിക്കരുത് എന്ന് പറഞ്ഞ് പഠിപ്പിച്ച ആളുകൾ, അവരെ കുറിച്ചാണോ നിങ്ങൾ ചോദിക്കുന്നത് എന്താ ജമാഅത്ത് ഇസ്ലാമിക്ക് കുഴപ്പമെന്ന്? എങ്ങനെ സാധിക്കുന്നു നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കാമെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിലവിൽ നിലഭദ്രമാക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള തക്കികളിലൂടെ അവർ സ്വയം ഇങ്ങനെ പരിവർത്തനം ചെയ്യപ്പെടുന്നു എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള തരികടകൾ ഇറക്കുന്നു എന്നതിനപ്പുറത്തേക്ക് യഥാർത്ഥത്തിൽ എന്താണ് ഇന്ന് ഈ കാലഘട്ടത്തിൽ ജമാഅത്ത് ഇസ്ലാമിക്ക് പ്രസക്തി പോലും ഉള്ളൂ ഉണ്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുക? ഒരു പ്രസക്തിയില്ല. നിങ്ങൾ അങ്ങനെ മാറുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ആ സംഘടന പിരിച്ചുവിടുകയാണ് വേണ്ടത്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന ഇവിടെ ഉണ്ടാവാനേ പാടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ അങ്ങനെ വരുന്ന സമയത്താണ് അതിന് വോട്ട് നേടുന്നതിനെ കുറിച്ചുള്ള ചർച്ച. അപ്പൊ ഞാൻ പറയുന്നു, ഈ പ്രീണന രാഷ്ട്രീയം എന്ന് പറയുന്നത് വലിയ ഒരു ദുരന്തത്തിലേക്കാണ് കൊണ്ടുവെക്കുക. ഇത് മറ്റ് രാഷ്ട്രീയം കളിക്കുന്ന ആളുകൾക്ക് അവരുടേതായിട്ടുള്ള ഭൂരിപക്ഷ വർഗീയത എന്നൊക്കെ വിളിക്കാവുന്ന തരത്തിലുള്ള വർഗീയ രാഷ്ട്രീയവും ഇവിടെ എടുക്കാനുള്ള സാധ്യതയാണ് നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്. പരസ്പരം അങ്ങോട്ടും കൊടുത്തും കൊണ്ടും ഇത് വളർന്നു കഴിയുമ്പോൾ നമ്മൾ യഥാർത്ഥ ജനാധിപത്യ മതേതര ലക്ഷ്യങ്ങളിൽ നിന്നും അകന്നു പോയിക്കൊണ്ട് ഇത് പച്ചയായ വർഗീയ രാഷ്ട്രീയം കളിക്കുന്നതിലേക്ക് കൊണ്ടെത്തിക്കും. അതിനിപ്പോൾ ആരാ വഴിവെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഹിന്ദു തീവ്രവാദ സംഘടനകളെന്നോ സംഘപരിവാറെന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് അവിടെ കൈയൊഴിയാൻ കഴിയില്ല. അതിന് തുടക്കം വെക്കുന്നത് നമ്പർ വൺ അതിന്റെ കാരണമായിട്ട് വരുന്നത് ഈ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ, ഇസ്ലാമിക രാഷ്ട്രവാദ സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകൾ, അതിനെ സമദൂരത്തിൽ നിർത്തണം. അതിനെ സമദൂരം എന്ന് പറഞ്ഞാൽ പറയാം ഒരു തരത്തിലും അടുപ്പിക്കാൻ പാടില്ല എന്ന ഒരു നിയമം അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാടെടുക്കേണ്ട സമയത്താണ് അഭിമാനപൂർവ്വം ഞങ്ങൾ അത് കൈക്കൊണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന നിലയിലേക്ക് കോൺഗ്രസിന്റെ വക്താക്കൾ മാറുന്നു. അപ്പോൾ അത് പരിശോധിക്കണം. ഏതായാലും അതിനെ തള്ളി പറയുന്ന ഇടതുപക്ഷത്തോട് എനിക്ക് പറയണം, ഇനി ഭാവിയിൽ നിങ്ങൾ അത് ഏറ്റു പറയുന്ന ആളുകളായിട്ട് മാറരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ബി ജെ പിയോടും എനിക്ക് തന്നെയാണ് പറയുന്നത്. കാരണം പലപ്പോഴും ആലപ്പുഴയിൽ നടക്കമുള്ള ചില സി പി എമ്മിന്റെ ഒക്കെ ചില ഗ്രൂപ്പുകളിൽ നിന്നുള്ള വാർത്തകൾ നമ്മൾ മുന്നേ കണ്ടതാണ്. എസ് ഡി പി യുമായിട്ടുള്ള ബന്ധം ആരോപിച്ചുകൊണ്ട് കൂട്ടമായ രാജിവെക്കലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പല വെസ്റ്റ് ബംഗാളിലും മറ്റ് പല സ്ഥലങ്ങളിൽ എസ് ഡി പി യുടെ സപ്പോർട്ട് നേടിക്കൊണ്ട് വോട്ട് നേടുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കേരളത്തിലും അത് നടന്നിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ പാലക്കാട് ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ശേഷം എസ് ഡി പി ഐയുടെ ആ ഒരു തുറന്ന പ്രഖ്യാപനമൊക്കെ വന്നപ്പോഴാണ് ഇതിപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു ഒരു ജാള്യത നിറഞ്ഞൊരു സാധനമായിട്ട് മാറിയത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നു ഇതെന്നും അങ്ങനെ തന്നെയാണ്, എന്നും അങ്ങനെ തന്നെയാണ് ഉണ്ടാകേണ്ടത്. മതേതരത്വത്തിന് അതല്ലെങ്കിൽ ജനാധിപത്യ മൂല്യങ്ങൾക്കെതിരെയുള്ള ഒരു കൊഞ്ഞനം കുത്തലാണ് സത്യത്തിൽ ഇത്തരത്തിലുള്ള മതരാഷ്ട്രവാദക്കാരുമായിട്ടുള്ള കൈകോർക്കൽ എന്നത് എല്ലാ രാഷ്ട്രീയക്കാർക്കും ഉൾക്കൊള്ളാൻ കഴിയേണ്ട ഒരു പാഠമാണെന്നാണ് പറയാനുള്ളത്.